സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് പുതിയ കാൽവെപ്പുമായി തിരൂർ സീതി സാഹിബ് പോളിടെക്നിക്. ന്യൂ ജനറേഷൻ കോഴ്സുകൾ ഉൾപ്പെടെ തിരൂർ പോളിയിൽ പത്ത് ഡിപ്ലോമ കോഴ്സുകൾ.
Tirur S S M polytechnic ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ കേരള വിദ്യാഭ്യാസ രംഗത്ത് വലിയ സംഭാവന വഹിച്ച മർഹൂം സീതി സാഹിബിൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ നിന്ന് തന്നെ തുടങ്ങിയ ഈ ഒരു സ്ഥാപനത്തിൽ ഇത്രയും കാലം വിവിധ ഘട്ടങ്ങളിലായി സർക്കാർ നമുക്ക് അനുഭവി അനുവദിച്ച ആറ് ബ്രാഞ്ചുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഏറ്റവും അവസാനമായി മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ചന്ദ്രശേഖർ വിദ്യാഭ്യാസ മന്ത്രിയായ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് അവസാന branch computer science, computer engineering ഇവിടെ നമുക്ക് ലഭിച്ചത്. ഈ തരുണത്തിൽ ഇതിൻ ഈ സ്ഥാപനത്തെ നയിച്ച മുൻകാല നേതാക്കന്മാരായിട്ടുള്ള ചെയർമാൻമാരെ ഞാൻ അനുസ്മരിക്കുകയാണ്. പ്രത്യേകിച്ചും ഏകദേശം മൂന്ന് പതിറ്റാണ്ട് കാലം ഈ സ്ഥാപനത്തെ നയിച്ച നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ കെ കുട്ടി അഹമ്മദ് കുട്ടി സാഹിബ്, അദ്ദേഹം ഈ സ്ഥാപനത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ കേരളത്തിൽ ആറ് ബ്രാഞ്ചുകൾക്ക് National Board of Accreditation N B എയിൽ നിന്ന് അക്രഡിറ്റേഷൻ ലഭിച്ച ഏക സ്ഥാപനവും ഇന്ത്യയിൽ തന്നെ മൂന്ന് പോളിടെക്നിക്കുകൾക്കാണ് ഇത്തരം ഒരു അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. അത് നമ്മുടെ പോളിക്ക് ലഭിച്ചു എന്നുള്ള സന്തോഷ വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം ആധുനിക കാലഘട്ടങ്ങളിലേക്ക് നമ്മുടെ ഈ പ്രദേശത്തെ കുട്ടികളെ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തേക്ക് ഉയർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നാല് പുതിയ ബ്രാഞ്ചുകൾക്ക് എ I C ടിക്കും അതേപോലെ തന്നെ കേരള ഗവൺമെൻറ്റിനും അപേക്ഷ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ നൂതനമായ ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം എന്നുള്ള നിലക്കുള്ള ആ നാല് കോഴ്സുകൾക്ക് നമുക്ക് അംഗീകാരം ലഭിച്ച വിവരം വളരെ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. നമുക്ക് ലഭിച്ച കോഴ്സുകൾ കെമിക്കൽ എഞ്ചിനീയറിങ്, അതേപോലെ തന്നെ computer science and engineering, civil engineering and planning, electrical engineering and electrical vehicle technology എന്നീ കോഴ്സുകളാണ് ലഭിച്ചിട്ടുള്ളത്.
ഈ കോഴ്സുകളൊക്കെ അൻപത് ശതമാനം മാനേജ്മെൻറ്റ് കോട്ടയിലും അൻപത് ശതമാനം ഗവൺമെൻറ് മെറിറ്റിലും കുട്ടികളെ എടുക്കുന്നതാണ്. ഈ അംഗീകാരത്തോടു കൂടി ഈ സ്ഥാപനത്തിൽ നിന്ന് ഒരു വർഷം അറുന്നൂറ് എഞ്ചിനീയർമാരെ, ഡിപ്ലോമ ഹോൾഡേഴ്സിനെ പുറത്തിറക്കാൻ കഴിയുമെന്നുള്ള വിവരം കൂടി അറിയിക്കുകയാണ്.
ഈ സ്ഥാപനത്തിൽ നിന്നും പഠിച്ചിറങ്ങുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവരുടെ അഭിരുചിക്കനുസരിച്ച് ഉന്നത വിദ്യാഭ്യാസം, സ്റ്റാർട്ടപ്പ് സംരംഭകത്വം എന്നിവ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ട സാഹചര്യം ഒരുക്കുക, ആവശ്യമായ മികച്ച വ്യവസായിക പരിശീലനം ഉൾപ്പെടെ നൽകി അവർക്ക് ഇഷ്ടപ്പെട്ട മേഖലയിൽ തൊഴിൽ ഉറപ്പാക്കുക, അതിനായി പരിശ്രമിക്കുക എന്നതാണ് സ്ഥാപനത്തിന്റെ ലക്ഷ്യമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Governing body chairman doctor Anwar Ameen Chalat, governing body അംഗം കൊക്കോടി മൊയ്തീൻകുട്ടി ഹാജി, K M E A joint secretary P Koya, principal doctor Basheer P I, K M E A executive മെമ്പർമാരായ അഷറഫ് കോക്കൂർ, എം അബ്ദുള്ളക്കുട്ടി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News ninety nine, Tirur.